Friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എങ്ങോട്ടാണ് പോകണമെന്നൊരു സംശയം ഉണ്ടാവില്ല, സംശയമൊന്നും ഉണ്ടാവില്ല. ഓൾറെഡി നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ അടുത്തേക്ക് മാത്രമല്ല, വൈഫിൻ്റെ അടുത്തേക്ക് കൂടെ കുറച്ച് ദിവസമായി അവരെ രണ്ട് പേരെയും കണ്ടിട്ട് അപ്പോൾ അവരുടെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവില്ലേ, തമ്മിലയിൽ കുഞ്ഞിൻ്റെ ഫോട്ടോ എന്താ മറച്ചിരിക്കുന്നതെന്നുള്ളത്. ഞാനും കുറച്ച് ദിവസമായില്ലേ കണ്ടിട്ട്, അപ്പോൾ നിങ്ങളും കുറച്ച് ദിവസമായി ഉണ്ടാവും കണ്ടിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം കുഞ്ഞിനെ കാണുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് നേരെ അങ്ങോട്ട് പോയാലോ കുഞ്ഞിൻ്റെ അടുത്തേക്ക്. ഫ്രണ്ട്സ്, അപ്പോൾ അവിടെ വീട്ടിലെത്തി. ഇപ്പം ഞാൻ ഉള്ളോട്ട് കയറാൻ പോവാണ്. ഏ നല്ല മഴയാട്ടോ, ഇവിടെയൊക്കെ നല്ല മഴ പെയ്ത് എന്താ പറയുക, വെള്ളമൊക്കെ എന്താ പറയുക അത്യാവശ്യം നല്ല രീതിയിൽ എന്താ പറയുക ചാളി പിളി ആയിക്കണ്. അപ്പം ഞാൻ എന്തായാലും ഒന്ന് വീട്ടിൽ കയറി കുഞ്ഞനെ ഓളെ ഒന്ന് കാണട്ടെ. ഫാനൊക്കെ ഇട്ടിച്ചിരിക്കുന്ന എല്ലാവരും ഒന്ന് ഓഫായിക്കാട്ടെ നല്ലത്. ആ ഇതാ ആള് ഉറങ്ങുക,
നല്ല ഉറക്കില്ല.
ആള് നല്ല ഉറക്കിലാ. ഇപ്പോഴാണോ നല്ല ഉറങ്ങി? മോൻ നല്ല ഉറക്കിലാണ്. അപ്പോൾ സൗണ്ട് അധികം കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എണീക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ മിണ്ടല്ലേന്ന് പറഞ്ഞത്. ഓൺ ഇനി കുറച്ചൊന്ന് ഉറങ്ങി ഒന്ന് സെറ്റായി കഴിഞ്ഞ് എന്താ പറയുക ഒന്ന് എണീറ്റ് കഴിഞ്ഞാൽ ഓൻ്റെ എന്താ പറയുക കലാപരിപാടികൾ കുറേ ഉണ്ട്. അത് കഴിഞ്ഞ് കുറേ എണീക്കും കരയും ഒക്കെ കുറേ പരിപാടികളുണ്ട്. പിന്നെ അവൻ കുറച്ചൊന്ന് റെഡിയായി കഴിഞ്ഞാൽ ഉറക്കപ്പിച്ചൊക്കെ മാറിക്കഴിഞ്ഞാൽ ഓൻ്റെ കുറച്ച് കളികളുണ്ട്. അതൊക്കെ അറിയുമോയെന്ന് അറിയില്ല കേട്ടോ എനിക്ക്. അപ്പം അതൊക്കെ എന്താ പറയുക കാണിച്ചു തരാൻ പറ്റുമെന്നറിയില്ല, എന്തായാലും നോക്കാം. ഏ പിന്നെ വേറൊരു കാര്യം കൂടെ, കുഞ്ഞിന് വാങ്ങിയ കളിപ്പാട്ടാത്തത് കളിപ്പാട്ടം ഇത് എന്താ പറയുക ഏകദേശം ഒരു ഒരു തൊട്ടിൽ കിടക്കുന്ന ഇതൊക്കെ ആയി കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് എങ്ങനെയാണെന്ന് വെച്ചാലേ ഇതാണ് ബാറ്ററി ആട്ടോ. അതാ കണ്ടോ, ഇത് രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇത് ഒന്ന് മറ്റേ എന്താ പറയുക ചാവിയുണ്ട്, ഒന്ന് ബാറ്ററി ഉണ്ട്. ഇതിൽ ലൈറ്റായിട്ട് പാട്ടൊക്കെ പാടും കേട്ടോ. അധികം ഒച്ചപ്പാടുണ്ടാക്കുന്നില്ല, കാരണം വെച്ചാൽ അധികം ഒച്ചപ്പാടുണ്ടാക്കി കഴിഞ്ഞാൽ ഓണീച്ചാൽ പിന്നെ എടുത്ത് നടക്കേണ്ടി വരും. എടുത്ത് നടന്ന് കുറേ കഴിഞ്ഞിട്ട് അവൻ ഉറങ്ങുള്ളൂ. എന്തായാലും അവനൊന്ന് കിടന്നുറങ്ങി ഒന്ന് സെറ്റായി ഒന്ന് എന്താ പറയുക എണീക്കട്ടെ കേട്ടോ. അപ്പോൾ ബാക്കി ശേഷം.
ഫ്രണ്ട്സ്, ഇപ്പോൾ കുഞ്ഞൻ ഉറങ്ങുന്ന സമയത്ത് കുഞ്ഞിനെ എന്താ പറയുക, പാലുടിക്ക് കിട്ടിയ ഒരുപാട് ഡ്രസ്സുകളുണ്ട്. ഓരോന്നോരോന്നായിട്ട് എന്താ പറയുക, അവനെ ഇടിയിപ്പിക്കുന്നുണ്ട്. ഒരുപാട് ഇതാ നമ്മളെ പാപ്പർ സൂട്ടുമായിട്ടുള്ള ഡ്രസ്സുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബനിയനും ട്രൗസറും ഉള്ളതുണ്ട്. പിന്നെ നിറച്ച് കുഞ്ഞിൻ്റെ ഡ്രസ്സാട്ടോ. ഒരുപാട് ആൾക്കാർ കൊണ്ടുത്തന്ന ഡ്രസ്സാണത്. കൂടുതലായിട്ടും ഈ പാപ്പർ സൂട്ടുമായിട്ടുള്ള ഡ്രസ്സുകളാണെന്ന് തോന്നുന്നത്. അതാകുമ്പോൾ കുഞ്ഞ് നല്ല രസമാണല്ലോ. പിന്നെ ബനിയൻ ടൈപ്പ് വരുന്നുണ്ട്, പിന്നെന്താണ് ഷർട്ട് വരുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തേക്കാൻ വേണ്ടി പോവുക. കാരണം ഓരോ വയസ്സ്, അതായത് ഒരു മൂന്ന് മാസം ആറ് മാസമൊക്കെ വലിയ ഡ്രസ്സുണ്ട്. ആ വലിയ ഡ്രസ്സൊക്കെ എന്ത് ചെയ്യാം. പിന്നെ വേറെ വെറൈറ്റി ഉണ്ട് ഇതാ കേട്ടോ. ഇതൊരു വേറെ വെറൈറ്റി. അവിടെ പാമ്പേഴ്സൊക്കെ എടുപ്പിച്ചിട്ട് നല്ലൊരു വെറൈറ്റി. അത് അതാകുമ്പോൾ സമയത്ത് എന്താ പറയുക, ഇവിടെ കുടുക്കിങ്ങനെ ഊരിയിട്ട് പെട്ടെന്ന് ഉടുപ്പിക്കാൻ വേണ്ടി സുഖം കേട്ടോ. അങ്ങനത്തെ കുറേ ഐറ്റംസുകളുണ്ട്. അപ്പോൾ ഇതൊന്ന് സെറ്റ് ചെയ്ത് വെക്കട്ടെ. ഏ ഓൻ എണീക്കുന്നതിന് മുമ്പ് സെറ്റ് ചെയ്ത് വെച്ചാൽ മോൻ എണീച്ച് കഴിഞ്ഞാൽ ഓനെ എനിക്ക് കളിപ്പിക്കാൻ പറ്റും. അപ്പം നേരെ അതിലേക്ക് ഇതാ കുഞ്ഞെ എണീച്ചിട്ടോ. ഏ ഇത്ര നേരം തൊട്ടിലൊക്കെ കിടന്ന് അവിടുന്ന് കരഞ്ഞ് ഇതാ ഇപ്പതാ കുഞ്ഞ നല്ല തംസറൊക്കെ ഇട്ട് ഏ പാപ്പർ സൂട്ടൊക്കെ ഇട്ടിട്ടേ എന്താ പറയുക കിടക്കുകയാണ്. ഇപ്പം ഒരാൾ എണീച്ച് ഇപ്പോൾ വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞാൽ ചിരിക്കുന്നൊക്കെ ഉണ്ട് അല്ലേടാ? ഉണ്ടേടാ, ചിരിക്കുന്നുണ്ടടാ, ചിരിക്കുന്നുണ്ടാ കണ്ടോ? ഇന്ന് അപ്പം നല്ല മൂടായിക്കണേ. ഏടാ അച്ഛൻ്റെ അമ്പാടി എമ്പടെ? അമ്പൂ അച്ഛൻ്റെ അമ്പാടി എമ്പടാണ്. ഏ ഓയ് അച്ഛൻ്റെ അമ്പാടി എമ്പടെ? മൂപ്പര് നേരെ മൂപ്പര് തൊടാൻ പാടില്ല കേട്ടോ. തൊട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഇതിങ്ങനെ കണ്ട് കാണാം, അത്രയേ ഉള്ളൂ. മൂപ്പര് കളിക്കുന്നതൊക്കെ നോക്കിനിൽക്കുക, ഫാനൊക്കെ നോക്കിനിൽക്കുക തോന്നുന്നു. ഇതാ ഓനെ തൊട്ടിലുണ്ട്. പിന്നെ അതേമാതിരി തന്നെ ഒരു ഇത് ഇത് ഫീഡിങ് പില്ലോ കേട്ടോ. ഇത് ഫീഡിങ് പില്ലോ ആണ്. അവൻ്റെ മെയിൻ സാധനം ഇതാ ഇതാണ്. ഇതാ ഇതിങ്ങനെ നോക്കി കഴിയുക. ഏ പിന്നെ അവൻ്റെ ഒരു മറ്റെന്താ പറയുക, ക്രാഡിൽ പോലത്തെ ഒരു ഇത്, ഇത് ബെഡാക്കാൻ ഉപയോഗിക്കാം കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് ഇപ്പോൾ അവനുള്ളത്. നല്ല പാപ്പർ ഷൂട്ടൊക്കെ ഇട്ട് കിടക്കുകയാണ് അവൻ. എന്തായാലും ഏ അവൻ കുറച്ച് നേരം ഇനിയിപ്പോൾ അവൻ കളിച്ചോളൂ. ഇനിയിപ്പോൾ അവൻ്റെ ഇനി അവൻ സ്വന്തമായിട്ട് കളിച്ചോളൂ എന്തായാലും. പിന്നെ ഓക്ക് എന്താ പറയുക, പാല് കൊടുക്കാൻ വേണ്ടി ഒന്ന് സിറ്റിങ് ആകാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഒരു തലയണ, ഒരു പില്ലോ വാങ്ങിയിട്ടുണ്ട്. അത് നൂറ് രൂപയായിട്ടാണുള്ളൂ, അത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചാരിയിരുന്ന് അവന് ഓക്ക് ബാക്ക് പെയിനോ കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. ഇതാ ഫ്രണ്ട്സ്, ഇപ്പം അവൻ എണീച്ച് ദാ ഒന്ന് പറഞ്ഞാളി, ഒന്ന് പറഞ്ഞാളി. ആ, അടുത്ത വീഡിയോ കാണുന്നവരെ പറഞ്ഞാളി, പറഞ്ഞാളി, പറഞ്ഞാളി. ഇതാ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ആ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബായ് പറഞ്ഞാളി, ബായ് ബായ്.